ഭംഗിയുള്ളതും നിറവ്യത്യാസമില്ലാത്തതും സുന്ദരവുമായ തൊലി എല്ലാവരുടെയും സ്വപ്നമാണ്. ആയുർവേദത്തിന് ഇതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആയുർവേദം തൊലിയുടെ വർണ്ണത്തെയും അതിൻ്റെ ടെക്സ്ചറിനെയും അതിൻ്റെ ആരോഗ്യത്തെയും വളരെയേറെ സംരക്ഷിക്കുന്ന ഒരു ശാസ്ത്രം തന്നെയാണ്. ഈ ആയുർവേദ ശാസ്ത്രത്തിൽ തൊലിയുടെ നിറം വർദ്ധിപ്പിക്കുന്നതിനും ടെക്സ്ചർ നന്നാക്കുന്നതിനും പ്രായം കുറക്കുന്നതിനും അതുപോലെ തന്നെ ചുളിവുകൾ പരമാവധി കുറക്കുന്നതിനും ഉള്ള ഒരുപാട് ഉപായങ്ങൾ പറയുന്നുണ്ട്. ഇവ എന്തൊക്കെയെന്ന് നമുക്ക് ഈ വീഡിയോ വഴി ഒന്ന് കണ്ടു നോക്കാം. ഞാൻ doctor Firdous Iqbal Changampally, chief physician, Changampally Vaidyabhavan and oncology consultant, Changampally Remedium. ആയുർവേദത്തിൽ തൊലി എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും നമ്മുടെ ജീവിതചര്യയുടെയും കൂടി ആകത്തുകയാണ്. കാരണം ആയുർവേദം പറയുന്നത് പാലിൽ എങ്ങനെയാണോ പാൽപ്പാട ഉണ്ടാവുന്നത് അതുപോലെയാണ് നമ്മുടെ ശരീരത്തിൽ തൊലി എന്ന് ആണ് അതിൻ്റെ ഒരു മെറ്റഫർ. ഇന്ന് ഒരുപാട് ആളുകളെ അലട്ടുന്ന പ്രശ്നമാണ് മുഖത്തിൻ്റെ നിറവ്യത്യാസങ്ങൾ. ഇത് സ്ത്രീ പുരുഷ ഭേദമന്യേ കണ്ടുവരുന്നു. കുട്ടികളും ഇപ്പോൾ ഏറെ കെയർഫുള്ളാണ് സ്കിന്നിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് ഇങ്ങനെ പിഗ്മെൻറ്റേഷൻ വരാനുള്ള കാരണമെന്നും അത് എന്തൊക്കെയാണെന്നും നോക്കാം. സാധാരണയായി നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുകയും നല്ല ജീവിത രീതിയും നല്ല ഇത് തുടരുകയും വേണ്ടത്ര എക്സസൈസും നല്ല ഭക്ഷണവും കാലാവസ്ഥയ്ക്കനുസരിച്ച് ഉള്ള സ്കിൻ കെയറും ചെയ്യുകയാണെങ്കിൽ തൊലി നല്ല ഭംഗിയായി തന്നെ സൂക്ഷിക്കാൻ കഴിയും. പിഗ്മെൻറ്റേഷൻ്റെ പ്രധാന കാരണം എന്തെങ്കിലും ഒരു അടിസ്ഥാനപരമായ രോഗം ഇതിലുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും രോഗലക്ഷണമായിരിക്കാം. മുഖത്തെ പിഗ്മെൻറ്റേഷനിൽ കൂടുതൽ ആളുകൾ എന്നെ സമീപിക്കാറുള്ളത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വരുന്ന ബ്രൗൺ കളറിലുള്ള കുത്തുകളാണ്. അത് വളരെയേറെ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം വെളുത്ത തൊലിയുള്ള ആളുകളിൽ ഇത് കൂടുതൽ തെളിഞ്ഞു കാണും. തൊലിയുടെ നിറം അല്പം ഇരുണ്ട നിറമുള്ളവരിലാണെങ്കിൽ കാണാൻ കുറച്ച് പ്രയാസമാണെങ്കിൽ പോലും ഇങ്ങനെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഹോർമോണൽ ചേഞ്ചസ് ആണ്. നമ്മുടെ ശരീരം മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് പല ഹോർമോണുകളിലും വ്യതിയാനങ്ങൾ വരികയും പ്രത്യേകിച്ച് ഈസ്ട്രോജൻ്റെ അളവ് കുറഞ്ഞു വരും. മൂന്ന് ലെവലിലാണ് സ്കിൻ കെയർ ചെയ്യേണ്ടത്. ഒന്ന് ക്ലീനിങ്, കൃത്യമായ ക്ലീനിങ് വേണം. രണ്ടാമത്തത് നറിഷ്മെൻറ്റ്, കൃത്യമായിട്ടുള്ള ഭക്ഷണവും ഓക്സിജനേഷനും വേണം. നമ്മൾ സ്കിന്നിന് ബ്രീത്ത് ചെയ്യാൻ വിടണം. മൂന്നാമത്തത് മോയ്സ്ചറൈസിങ്. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്കിൻ ഉണ്ടാകും. അപ്പോൾ ഇതിൽ പിഗ്മെൻറ്റേഷൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് എന്താണ് അണ്ടർലൈൻ കോസ് എന്ന് നോക്കണം. മെൻസ്ട്രൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഭക്ഷണ ഭക്ഷണത്തിൽ എരിവും പുളിയും ഉപ്പും കൂടുതൽ കഴിക്കുന്നത് ഇതുപോലെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാ കൂട്ടാനുള്ളൊരു കാരണമാണ്. അതിലൊരു ടെൻഡൻസി ഉണ്ടാവും, അത് പാരമ്പര്യമായിട്ടുള്ളതാണ്. പക്ഷെ പരമ്പരാഗതമായിട്ട് അങ്ങനെ ടെൻഡൻസി ഉള്ള സ്കിന്നാണെങ്കിൽ പോലും നല്ല ഭക്ഷണവും ജീവിത രീതിയും കാരണം അത് കുറയും. പിന്നെ മെൻ്റൽ സ്ട്രെസ്സ് മെൻ്റൽ സ്ട്രെസ്സ് വളരെയധികം സ്കിന്നിനെ ബാധിക്കുന്ന ഒരു കാരണമാണ്. നമുക്ക് തന്നെ അറിയാലോ, നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു സ്കിൻ ഒരു ടെൻഷനുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് കേട്ടാൽ നമ്മുടെ മുഖത്ത് വരുന്ന ആ ചേഞ്ച് കണ്ണുകളിൽ കാണും, അതുപോലെ തന്നെ സ്കിന്നിലും അതിൻ്റെ ഒരു ചേഞ്ച് കാണാവുന്നതാണ്. അത് ദീർഘകാലമായിട്ട് ഭയങ്കര ആങ്സൈറ്റി ഉള്ള ആളുകളിൽ ഈ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ദേഷ്യം കൂടുതലുള്ളവരിൽ, പിന്നെ എന്തെങ്കിലും നമുക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ വല്ലവരും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അത്തരം അവസ്ഥയിലും ഈ കവിളുടെ രണ്ട് സൈഡിലും വരുന്ന പിഗ്മെൻറ്റേഷൻ കൂടുതലായിരിക്കും. ഇതിന് കാരണം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കാരണമുണ്ട്. അത് നമ്മൾ കിഡ്നിയുടെ മേലുള്ള ഒരു ഗ്ലാൻഡ് ഉണ്ട്, അഡ്രിനൽ ഗ്ലാൻഡ്. നമ്മളിങ്ങനത്തെ ഇത്തരം ടെൻഷൻസും പിന്നെ വൈരാഗ്യം, വാശി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിൽ നിന്നുള്ള ചില ഹോർമോൺസ് അഡ്രിനാലിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ കൂടുകയും അത് നമ്മുടെ മെറ്റബോളിസത്തിനെ ബാധിക്കും. മെല്ലെ മെല്ലെ ഒരുപാട് പ്രോസസ്സാണ്, അതൊരു സീക്വൽ ഓഫ് പ്രോസസ്സാണ്, ഒന്നിന് പുറകെ ഒന്നായിട്ട് ലാസ്റ്റ് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി പാലിൻ്റെ ഗുഡ് നല്ല പാലിൽ നിന്ന് നല്ല പാടേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മളെ മൊത്തം ഹെൽത്തിനെ ബാധിച്ചിട്ടാണ് ഈ പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ പാർട്ട് നമുക്ക് മനസ്സുകൊണ്ട് തന്നെ തുടങ്ങാം. മനസ്സുകൊണ്ട് തുടങ്ങുക എന്ന് പറയുമ്പോൾ എപ്പോഴും ശാന്തരായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതിനായിട്ട് നമുക്ക് റെഗുലറായിട്ടുള്ളൊരു പ്രാർത്ഥനയും മെഡിറ്റേഷനും സഹായിക്കും. അപ്പോൾ തന്നെ നമുക്ക് മറ്റുള്ള നമ്മളൊഴികെയുള്ള മറ്റ് സഹജീവികളോട് ഉള്ള ഒരു കാരുണ്യവും സ്നേഹവും ഒക്കെ വളർത്തിയെടുക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഒരു എനർജി കൂടുകയും അതൊരു എനർജി ഫ്ലോ ആയിട്ട് ഒരു സന്തോഷവും ഒക്കെ ആയിട്ട് മുഖത്ത് പ്രതിഫലിക്കുകയും ചെയ്യാൻ തുടങ്ങും. അതോടൊപ്പം ഇൻറ്റേർണൽ ഓർഗൻസിൽ വ്യത്യാസങ്ങൾ വരുത്തും. പിന്നെ നമ്മൾ ഇൻറ്റേർണൽ ഓർഗൻസിൽ ഏറ്റവും കൂടുതൽ സ്കിന്നിൻ്റെ കെയറിന് ആവശ്യമുള്ളത് ലിവറിന് വേണ്ട ഭക്ഷണങ്ങളാണ്. ലിവറാണ് നമ്മളുടെ ഈ വേസ്റ്റ് മെറ്റീരിയൽസ് കളയുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു അവയവം. അപ്പോൾ ലിവറിൻ്റെ ഡീടോക്സിഫിക്കേഷന് ഇതിലൊരു ആവശ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാത്രിയിലൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വയറിളക്കുന്നത് ഇത്തരം പിഗ്മെൻറ്റേഷനുള്ള ആളുകളിലും മുഖക്കുരുള്ളവരിലും വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് ആയുർവേദത്തിൽ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുന്ന പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തൊരു മരുന്നാണ് അവിപത്തി ചൂർണം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നെല്ലിക്കയാണ്. പിന്നെ അതുപോലെ തന്നെ ത്രിഫല ചൂർണം ഉപയോഗിച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ വയറിളക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ത്രിഫല വെള്ളം തിളപ്പിച്ചിട്ട് മുഖം കഴുകുന്നതും ഒരു പരിധി വരെ സഹായിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇത് ഗുണം കിട്ടുന്നില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇൻറ്റേർണൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. പിന്നെ വേറൊന്ന് ചെയ്യാവുന്നത്, റെഗുലറായിട്ട് ചെയ്യാവുന്നത് ഇരട്ടി മധുരം, അതുപോലെ തന്നെ രക്തചന്ദനം കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് പുറം സൂര്യൻ്റെ വെളിച്ചത്തിൽ ചൂടാക്കിയിട്ട് മുഖത്ത് പുരട്ടുന്നത് ഈ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വരുന്ന കറുത്ത പാടുകൾക്ക് ഒരു പരിധി വരെ സഹായിക്കും. പക്ഷേ ഇതൊക്കെ ഞാൻ പറയുമ്പോഴും ഇത്തരം ഒരുപാട് ഒറ്റമൂലികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് എഫക്റ്റ് ചെയ്യാത്തത് ഇൻറ്റേർണൽ മെഡിസിൻസ് എടുക്കാത്തതുകൊണ്ടാണ്. ഇൻറ്റേർണൽ മെഡിസിൻസ് എടുക്കണമെങ്കിൽ അതിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കിയതിന് ശേഷം കൃത്യമായിട്ടുള്ളൊരു മരുന്ന് തന്നെ കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ മുഖം എന്ന് പറയുമ്പോൾ മുഖം മാത്രമല്ല അതിലുള്ളത്, അതിനനുബന്ധമായിട്ടുള്ള നമ്മുടെ കഴുത്തും കഴുത്തിലെ സ്കിന്നുകളും എല്ലാം പ്രധാനമാണ്. ഈ സ്കിന്നിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളും കൊടുക്കേണ്ടതുണ്ട്. ഇതിന് പലതരം ഓയിലുകൾ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മളെ കണ്ടീഷൻ, നമ്മുടെ പ്രകൃതം, നമ്മുടെ ജീവിതചര്യ, നമ്മളേത് കാലാവസ്ഥയിലാണുള്ളത്, പിന്നെ കേരളത്തിലോ പുറത്തോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പല പല ജില്ലകളിൽ പലതരം കാലാവസ്ഥകളെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ വളർന്നു വന്ന സാഹചര്യം, അത്രയും കാലം നമ്മൾ കഴിച്ച ഭക്ഷണം, ഇതെല്ലാം ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ശരിക്കും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരമാണെങ്കിൽ ഇതൊക്കെ നോക്കിയിട്ടാണ് ശരി ശരിയായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു റെഗുലർ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ആഴ്ചയിൽ വയറിളക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ വർഷത്തിലൊരിക്കൽ ഒരു സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കോസ്മെറ്റിക്സോ അതേപോലെ എന്തെങ്കിലും ടിപ്പുകളോ ഉപയോഗിക്കുന്നതിനേക്കാളും വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഹോസ്പിറ്റലിൽ ഇത്തരം ട്രീറ്റ്മെൻറ്റുകളുണ്ട്, കുറേ ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. അതിൽ പറഞ്ഞിട്ട് കാ പറഞ്ഞു തന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാവില്ല. കാരണം എല്ലാം നമ്മൾ അരച്ചൊക്കെ ഉണ്ടാക്കണം. പിന്നെ അതുപോലെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് വീട്ടിൽ കൊണ്ടുപോവുകയാണെങ്കിൽ പോലും ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉപയോഗിക്കേണ്ട തരം മെഡിസിൻസ് ആണുള്ളത്. അത്തരം ചില പ്രോഡക്ട്സ് ഉണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. കുറച്ചുകൂടെ ബുദ്ധിമുട്ടിയിട്ട് ചെയ്യാനാണെങ്കിൽ ഒരു പ്രോഡക്റ്റും കൂടി ഞാൻ പറയുന്നുണ്ട്, ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ ഇരട്ടി മധുരം, കോലരക്ക്, മഞ്ചട്ടി, ഇത് മൂന്നും കൂടി ചെറുതായിട്ട് വറുത്തിട്ട് നന്നായി പൊടിച്ച് തേനിൽ ചലിച്ചിട്ട് തേനിൽ നന്നായിട്ട് തേനിൽ മിക്സ് ചെയ്തതിന് ശേഷം പുരട്ടാവുന്നതാണ്. അത് ഒരു അണ്ടർലൈൻ കോസിനെ ട്രീറ്റ് ചെയ്യില്ല, എന്നാലും പുറമേ ചെയ്യുന്നത് വഴി കുറേയൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു മെത്തേഡാണ്, ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ കഴുത്തിലെ ഇതുപോലെ തന്നെ കഴുത്തിലെ കറുപ്പിന് എന്ന് പറയുമ്പോൾ കാരണങ്ങളിൽ ഒരെണ്ണം പി സി ഒ ഡി ആണ്. പിന്നെ അതുപോലെ തന്നെ പി സി ഒ ഡി ആകുമ്പോൾ അത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പി സി ഒ ഡി ഉള്ള പേഷ്യൻസിന് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും. അത് കാരണം വണ്ണം കൂടുതൽ വെക്കും. വണ്ണം കൂടുതൽ വെക്കുമ്പോൾ കഴുത്തിൽ കറുപ്പ് അടിഞ്ഞു കൂടും. എന്നുവെച്ചാൽ അവിടുത്തെ സ്കിന്ന് വേണ്ട വിധത്തിൽ പൊഴിഞ്ഞു പോകില്ല. അപ്പോൾ ഒരു എക്സ്ഫോളിയേഷൻ നടക്കില്ല. അപ്പോൾ അവിടെ ഒരു ക്ലെൻസിങ് ആണ് ശരിക്കും വേണ്ടത്. ഈ ക്ലെൻസിങ്ങിന് ക്ലെൻസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന പല മരുന്ന് മരുന്നുകളുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് മോരാണ്. മോരുപയോഗിക്കാം, അതുപോലെ ചെറുനാരങ്ങ നീരൊക്കെ ഉപയോഗിക്കാം. പക്ഷെ അതൊക്കെ എന്താണെന്ന് കറക്റ്റ് നോക്കിയിട്ട് ചെയ്താലേ വേണ്ടത്ര ഗുണം കിട്ടുള്ളൂ. ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ കഴുത്തിലെ കറുപ്പ് പലപ്പോഴും നമ്മളുടെ വേറെ ഏതെങ്കിലും രോഗത്തിൻ്റെ കാരണമായിരിക്കും. ഈ പറഞ്ഞ പോലെ പി സി ഒ ഡി തന്നെ അതിലൊരു കാരണമാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇതേപോലെ തന്നെ കൈകാലുകളിൽ സ്കിന്ന് ചുളിഞ്ഞ് വരിക, മുഖത്തെ സ്കിന്ന്, ഇതിനൊക്കെ ചുളിവുകൾ വരും. ചുളിവുകൾ വരുന്നത് നമ്മൾ വേണ്ടത്ര കൊളാജൻ ബോഡിയുടെ സ്കിന്നിൻ്റെ തൊട്ട് താഴെയുള്ള ലെയറിലുള്ള കൊളാജൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൊളാജൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി പല തെറാപ്പികളും ഉണ്ട്. പക്ഷേ ഇതിലൊക്കെ എന്താണെന്ന് വെക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം മാത്രം തരിക ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സാധനം നമ്മളെ ബോഡി അബ്സോർബ് ചെയ്തെന്നിരിക്കാം, ചെയ്തില്ല എന്നിരിക്കാം. ഇനി അഥവാ അബ്സോർബ് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഈവൻ നമ്മൾ കെമിക്കലി പ്രിപ്പയർഡ് ചെയ്തിട്ടുള്ള വൈറ്റമിൻ ടാബ്ലറ്റ്സിനൊക്കെ ഉള്ള ഒരു കുഴപ്പം അതാണ്, അതിൻ്റെ വേസ്റ്റ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കിടക്കും. ഈ വേസ്റ്റ് നമുക്ക് അടുത്ത രോഗമായിട്ട് മാറും. അപ്പം നമ്മൾ വൈറ്റ വൈറ്റമിൻ എന്ന് പറയുമ്പോൾ വൈറ്റൽ അമീൻ എന്നാണ്, ജീവകം, ജീവനുള്ളതിൻ്റെ ഒരു പാർട്ടാണത്. ജീവൻ, ഇത് ജീവനുള്ളതിൽ നിന്ന് കിട്ടുമ്പോഴാണ് അത് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നമ്മുടെ ബോഡിക്ക് അസിമുലേറ്റ് ചെയ്യാനും അബ്സോർബ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ഒരു നേച്ച നാച്ചുറലായിട്ടുള്ള രീതിയിൽ സ്കിൻ കെയർ ചെയ്താൽ മാത്രമേ അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ ഇത് കൂടാതെ തന്നെ സ്കിന്നിൽ വരുന്ന പല രോഗങ്ങളുണ്ട്. സോറിയാസിസ് മുതൽ ഒരുപാട് രോഗങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മുന്നോടിയായിട്ട് തൊലിയിൽ പിഗ്മെൻറ്റേഷൻ വരാം, ബ്ലാക്ക് ഡിസ്കളറേഷൻ വരും, വൈറ്റിഷ് ഉണ്ടാവും, വൈറ്റ് പാച്ചസ് ഉണ്ടാവും. പിന്നെ അത് ല്യൂക്കോഡെർമ എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളപ്പാണ്ട് എന്ന് പറയുന്ന വേറെ കണ്ടീഷനാണ്, അത് വേറൊരു ഡിസീസാണ്. അതിൽ അതല്ലാതെ തന്നെ വൈറ്റും പിന്നെ റെഡിഷായിട്ടും എല്ലാം ഉള്ള പാച്ചസ്, ബ്ലൂയിഷ് പാച്ചസ് ഉണ്ടാവും, ഗ്രീൻ ടിൻറ്റോട് കൂടിയിട്ടുള്ള പാച്ചസ് ചില ഇപ്പോൾ കാണാറുണ്ട്. നമ്മൾ നല്ലോണം കണ്ണാടിയിൽ നോക്കി മാഗ്നിഫൈ ചെയ്ത് നോക്കിയാലാണ് ഗ്രീനിഷ് ആണോ ബ്ലൂയിഷ് ആണോ എന്ന് മനസ്സിലാവുക. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ എല്ലാം ഒരു ബ്ലാക്കിഷ് ആയിട്ടായിരിക്കും തോന്നുക. അങ്ങനെയാവുമ്പോൾ ഗ്രീനിഷ് ടിൻറ്റുള്ളത് പലപ്പോഴും ഒരു ബാക്ടീരിയയുടെ പ്രസൻസ് കൂടി ഉള്ളതുകൊണ്ടാണ് അത്തരം ഡിസ്കളറേഷൻ വരുന്നത്. അപ്പോൾ പിന്നെ ഇത് പിന്നെ വേറൊരു കാരണം ഇതിലുള്ളത് എന്നാൽ ബ്ലഡിൻ്റെ ഇമ്പ്യൂരിറ്റിയാണ്. അപ്പോൾ ബ്ലഡിൻ്റെ ഇമ്പ്യൂരിറ്റി എന്ന് പറയുമ്പോൾ പലർക്കും സംശയമുണ്ട്, ബ്ലഡ് എങ്ങനെ ഇമ്പ്യൂർ ആവുക, അങ്ങനെ ഒരു കാര്യമുണ്ടോ എന്ന് വെച്ചാൽ അത് നമ്മൾ കറപ്ഷൻ എന്ന് പറഞ്ഞ മാതിരിയാണ്. എന്ന് വെച്ചാൽ ബ്ലഡിൽ വേണ്ട സാധനങ്ങൾ, അതിൽ വേണ്ടുന്ന സാധനങ്ങൾ ഇല്ലാതിരിക്കുക, പിന്നെ വേണ്ടാത്ത സാധനങ്ങൾ അതിൽ വരിക, അല്ലെങ്കിൽ ഉള്ള ഇൻക്ലൂഷൻസിൻ്റെ തന്നെ അളവിലുള്ള വ്യതിയാനങ്ങൾ, ഇതെല്ലാം നമ്മൾ ബ്ലഡിൻ്റെ ഇമ്പ്യൂരിറ്റി എന്നാ അല്ലെങ്കിൽ രക്തത്തിൻ്റെ ശുദ്ധി കുറവ് എന്നോ പറയാം. ഇപ്പം നമ്മളിപ്പോൾ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ചിലപ്പോൾ ബ്ലഡ് ചെക്ക് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കെമിക്കൽ അല്ലെങ്കിൽ വൈറ്റമിൻസ് മിനറൽസിൽ പലതും കൂടിയിട്ടോ കുറഞ്ഞിട്ടോ ഇരിക്കും. ഈ രണ്ട് കണ്ടീഷനിലും ആയുർവേദം പറയുന്നത് രക്തശുദ്ധിയുടെ കുറവ് എന്നാണ്. ഇത് പരിഹരിക്കാൻ ഒരു പരിധി വരെ ഈ വയറിളക്കി കളയുന്ന ട്രീറ്റ്മെൻറ്റ് ഗുണകരമാണ്. പക്ഷേ എല്ലാ ആളുകളിലും കൃത്യമായിട്ട് സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിൻ്റെ രീതിയിൽ ചെയ്യുന്നതാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സ്കിന്ന് കെയർ ചെയ്യുന്നതോട് കൂടി നമ്മളെ മൊത്തം ഹെൽത്തിന് ഉള്ള ഇഷ്യൂസ് കൂടി അതിൽ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. എല്ലാ ഇഷ്യൂസും ഇതോട് കൂടിയിട്ട് മാറിക്കിട്ടാനും വരാനിരിക്കുന്ന രോഗങ്ങൾക്കും പലപ്പോഴും ഇത് തടയിടുന്നതാണ്. കാരണം നമ്മൾ സ്കിന്നിൻ്റെ കെയർ എന്ന് പറയുമ്പോൾ മുടി നന്നാവാനും പിന്നെ കളറ് നന്നാവാനും ടെക്സ്ചർ നന്നാവാനും പിന്നെ എല്ലാം ഉള്ള പിന്നെ അതിൻ്റെ ഒരു ലെസ്റ്റർ, നമ്മൾ കോംപ്ലക്ഷൻ എന്ന് പറയുന്നത് ലെസ്റ്റർ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. കോംപ്ലക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു വൈറ്റിഷ് ഇതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിൻ്റെ ആ ലെസ്റ്റർ എന്ന് പറയുമ്പോൾ അതൊരു തിളക്കമാണ്, മുഖത്തിനുള്ള ഒരു തിളക്കം. അത് നിലനിർത്താനും എല്ലാ ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാട് ഗുണപ്രദമാണ്. പിന്നെ ചുളിവുകൾ നമ്മൾ ആദ്യം തന്നെ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം തന്നെ സ്കിന്നിന് വേണ്ട എല്ലാ കെയറുകളും എടുത്തു തുടങ്ങേണ്ടതാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഈ ജങ്ക് ഫുഡ്സൊക്കെ ഒരുപാട് കഴിക്കുന്നത് കൊണ്ടാണ് കുട്ടികളിലും സ്കിന്നിൻ്റെ പ്രോബ്ലംസ് വളരെയേറെ നേരത്തെ കണ്ടു തുടങ്ങുന്നുണ്ട്. അങ്ങനെ അത്തരം കാര്യങ്ങളിലായാലും വൈറ്റമിൻസ് തെറാപ്പീസും എല്ലാം ആവശ്യമാണ്. അപ്പം നമ്മളിപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആയുർവേദത്തിൽ ഇപ്പോൾ ചവനപ്രാശം, അതുപോലെ മുസ്താരിഷ്ടം, അമൃതാരിഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള പ്രോഡക്ട്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതിലെല്ലാം ഉള്ളത് പലതിലുള്ളത് വൈറ്റമിൻസ് ആണ്. Vitamin general means natural vitamins ആണ് നമുക്കിതിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഫുഡ് അബ്സോർബ് ചെയ്യാൻ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വേണ്ട സാധനങ്ങൾ വേണ്ട രീതിയിൽ അബ്സോർബ് ചെയ്യാനുള്ള ഒരു ബോഡിയുടെ കപ്പാസിറ്റി കൂടിയാണ് ഇതിൽ കൂടുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാലത്ത് നമ്മളെല്ലാവരും ഒരുപാട് വായനയും പിന്നെ യൂട്യൂബിലും അതിലിതിലൊക്കെ പല കാര്യങ്ങളും കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്ക നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സാമ്പാർ അങ്ങനെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിലൊരുപാട് സാധനങ്ങളുണ്ട്. പരിപ്പുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, കയ്പ്പയ്ക്ക, വെള്ളരി, കുമ്പളം, എല്ലാ സാധനങ്ങളും നമ്മൾ ഇടുന്നത് വിചാരിക്കുക, അവിയൽ, സാമ്പാർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. പക്ഷേ ഇതിലൊക്കെയുള്ള ഈ സാധനങ്ങളെല്ലാം നമ്മൾ കഴിച്ചാലും ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ, Y vitamin A, C, D, എല്ലാ വൈറ്റമിൻസും ഉള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കഴിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ സ്കിന്ന് അറിയുന്ന പോലും ഉണ്ടാവില്ല. നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ കിട്ടാതിരിക്കുന്നത്? ഇതിന് കാരണം ബോഡിയിൽ നിന്നുള്ള അബ്സോർപ്ഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. ഈ അബ്സോർപ്ഷൻ കറക്റ്റ് ചെയ്യുന്നതിൻ്റെ ബേസിക് റീസൺ റീസണാണ് നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനെ ഈ സ്കിൻ കെയർ നോക്കുമ്പോൾ അതൊരു സ്കിൻ ഡീപ്പല്ല. സ്കിൻ കെയർ ഒരിക്കലും സ്കിൻ ഡീപ്പാണെന്ന് കരുതരുത്. അത് പുറമെ എന്തെങ്കിലും ഇടുന്നതുകൊണ്ട് മാത്രം മാറ്റം വരില്ല. നല്ല ഭക്ഷണം, നല്ല ചര്യകൾ, നല്ല എക്സസൈസ്, റെഗുലറായിട്ടുള്ളൊരു എക്സസൈസ്, സ്കിന്ന് ബ്രീത്ത് ചെയ്യാൻ ഏറ്റവും ഉതകുന്ന കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും വെയിറ്റ് കുറക്കാനോ അല്ലെങ്കിൽ ഫാറ്റ് കുറക്കാനോ ഒക്കെയാണ് എക്സസൈസ് ഉതകുകയെന്ന്. അങ്ങനെയല്ല. സി, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ജോയിൻസും എല്ലാം ഇങ്ങനെ റെഗുലറായിട്ട് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ചില കെമിക്കൽസ് നമ്മളെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പലർക്കും അറിയാത്തൊരു ഫാക്ടറാണത്. നമ്മൾ ആ മെക്കാനിസം മാത്രമേ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കാരണം സ്കിന്നിന് വേണ്ട പലതും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്കിന്നിന് മാത്രമല്ല, നമ്മളെ ഹെൽത്തിനും ടെൻഷനും എല്ലാം വേണ്ട പല സാധനങ്ങളും പല ഹോർമോൺസും പല കോർട്ടിക്കോസ്റ്റെറോയിഡ്സും ഇതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് എഫക്റ്റ് ചെയ്യും. പിന്നെ വിയർക്കുന്നത് വഴി ഒരു ഒരു പരിധി വരെയുള്ള കെമിക്കൽസ് എല്ലാം പുറത്തു പോകും. പിന്നെ അതുപോലെ യൂറിൻ നന്നായിട്ട് പാ പാസ് ചെയ്യേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, വെള്ളവും കുടിക്കണം. അപ്പം എന്നെ ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പോഴൊക്കെ പലരും ചിലരൊക്കെ എന്നോട് ഇടയ്ക്ക് പറയുന്നുണ്ട് ഒരു ലിറ്ററൊക്കെ വെള്ളം രാവിലെ കുടിക്കുന്നു. പക്ഷെ അത് വിഡ്ഢിത്താണ്. അത്രയധികം വെള്ളം ഒന്നിച്ച് കുടിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് നമ്മൾ ഓവർലോഡ് കൊടുക്കുകയാണ്. അതുകൊണ്ട് സ്കിന്നിന് ഒരുപാട് ഗുണമൊന്നും കിട്ടില്ല. ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക, കൃത്യതയോടെ ഓരോ പ്രാവശ്യം ദാഹിക്കുമ്പോഴും അതിനനുസരിച്ച് കുറഞ്ഞ കുറഞ്ഞ അളവിൽ വെള്ളം കുടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഫുഡ് അബ്സോർപ്ഷൻ കൂട്ടുന്ന രീതിയിലുള്ള ജീരകം, ചുക്ക് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച് കുടിക്കുന്ന വെള്ളവും വളരെ ഗുണം ചെയ്യും. ഞാൻ എൻ്റെ പേഷ്യൻസിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്, ചുക്ക്, മല്ലി, ജീരകം ഇത് മൂന്നും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്. ഇത് സ്കിന്നിനും ഗ്യാസിനും എല്ലാം വളരെ ഗുണം ചെയ്യും. ഗ്യാസിന് ഗുണം ചെയ്യുന്നത് ഇൻറ്റേൺ സ്കിന്നിന് ഗുണമാവും. കാരണം ഗ്യാസ് വല്ലാതെ വയറിൽ നിറഞ്ഞിരിക്കുമ്പോൾ നമ്മളുടെ അബ്സോർപ്ഷൻ കറക്റ്റ് ആവില്ല. അപ്പോൾ ഞാൻ നമ്മൾ എന്ത് വൈറ്റമിൻസ് കഴിച്ചിട്ടുണ്ടെങ്കിലും അത് വേണ്ട പോലെ അബ്സോർബ് ചെയ്യൂല. അപ്പോൾ ഈ വക കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്കിന്നോട് കൂടിയിട്ട് വളരെ കാലം ചുളിവുകളൊന്നുമില്ലാതെ യുവത്വം നിലനിർത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. നമസ്കാരം.